അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഗോർ സൗറിൻ്റെ മുകളിലാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സിദ്ദീഖ് തങ്ങളും അഭയം പ്രാപിച്ച ഗുഹയാണ് ഗോർ സൗർ. ഇൻഷാ അല്ലാഹ് എൻ്റെ പിറകിൽ കാണുന്ന ഈ ചെറിയ ഗുഹ, ഈ ഗുഹക്കുള്ളിലാണ് ഹബീബായ മുത്തുനബി തങ്ങളും സിദ്ദീഖ് തങ്ങളും അഭയം പ്രാപിച്ചത് എന്ന് പറയപ്പെടുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം മുമ്പ് വന്നപ്പോൾ ഇവിടെ ഗോർ സൗർ എന്ന് രേഖപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ ഇവിടെ അത് മായ്ക്കപ്പെട്ടിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ ഗോർ സൗറിൻ്റെ മലമുകളിലേക്ക് കയറിക്കഴിഞ്ഞാൽ വേറൊരു ഗുഹ കൂടെ ഉണ്ട്. അവിടെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സിദ്ദീഖ് തങ്ങളും അഭയം പ്രാപിച്ചത് എന്നും പറയപ്പെടുന്നുണ്ട്. നമുക്ക് കൂടുതൽ സാധ്യത കാണിക്കുന്നത് ആ രണ്ടാമത്തെ ഗുഹയിലേക്കാണ്. ഇൻഷാ അല്ലാഹ് ഈ ഗുഹയുടെ മുൻഭാഗമാണ് ഈ കാണുന്നത്. ഇത് ഇതിപ്പോൾ നമ്മൾ പുറത്തുനിന്ന് കണ്ട ഈ ഓറസോറിൻ്റെ, അതോ നേരത്തെ പറഞ്ഞല്ലോ ആദ്യം ഓറസോറിന്ന് രേഖപ്പെടുത്തിയിരുന്നു, അത് മായ്ക്കപ്പെട്ടിരുന്നു. ആ ഗുഹൻ്റെ ഉൾഭാഗമാണ് ഈ കാണുന്നത്. ഇതാണ് രണ്ടാമതായി കാണപ്പെടുന്ന ഗുഹ. ഇവിടെ താഴോട്ടിറങ്ങിക്കഴിഞ്ഞാലാണ് ഇരിക്കാൻ സാധിക്കുക. രണ്ട് മൂന്നാൾക്ക് ഇരിക്കാനുള്ള ഒരു ചെറിയ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ താഴ്ഭാഗത്തിരിക്കുമ്പോൾ അവരെങ്ങാനും അവരുടെ കാലിൻ്റെ ചുവട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ കാണുമോ എന്നുള്ള പേടിയുണ്ട് നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പൊതുവേ ഇതിലൂടെ നടക്കുമ്പോൾ, ഈ ഭാഗത്തിൽ നടക്കുമ്പോൾ അവർ കാലിൻ്റെ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ പക്ഷേ ആ ഇരിക്കുന്ന സ്ഥലം ചിലപ്പോൾ അവർക്ക് കാണാൻ സാധിക്കും. ഏതാണെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ രണ്ട് ഗുഹ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ആളുകളൊക്കെ ഇങ്ങോട്ടാണ് പലപ്പോഴും വരാറുള്ളത്. അവിടെ ഓറസോറ് എന്ന് രേഖപ്പെടുത്തിയത് വായിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ സ്ഥലമൊക്കെ സന്ദർശിക്കാനും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സിദ്ദീഖ് തങ്ങളുടെ പ്രണയത്തിൻ്റെ ഭാഗമായി ആ ചരിത്രങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കി ഹബീബായ മുത്തുനബി തങ്ങളോട് മഹബത്ത് വെക്കാനൊക്കെ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ആ.
ഇതിങ്ങനെ അങ്ങോട്ട്.
ഇതാണ് രണ്ട് മൂന്ന് ആളുകൾക്ക് ഇരിക്കാൻ സൗകര്യപ്രദമായ ഒരു ഭാഗം തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇൻഷാ അല്ലാഹ് ഇവിടെ മാളങ്ങളും കാര്യങ്ങളൊക്കെ കുറച്ച് ഭാഗങ്ങളിലായിട്ട് കാണുന്നുണ്ട്. ഞങ്ങളുടെ സംഘം നാൽപ്പത്തിരണ്ട് ആളുകളുമായി വന്നിട്ട് അൽഹംദുലില്ലാ മുപ്പതോളം ആളുകൾ ഈ ഓർസോറ് കയറി. ഞങ്ങൾ എത്ര മണിക്കാണ് പോകുന്നത്? പിന്നെ മൂന്ന് മണിക്ക് പുറപ്പെട്ടു. ഇനി ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ മൂന്ന് മണിക്ക് ഹറമിന്ന് പോരണം. എന്നിട്ട് ഇവിടെ സുബഹി നിസ്കരിക്കണം. വുളു എടുത്തിട്ടൊക്കെ മലമുകളിലേക്ക് കയറിയിട്ട് ഇവിടെ മേലിലെത്തുമ്പോൾ ഏകദേശം സുബഹി ബാങ്ക് കൊടുക്കും, ഒരു നാലേ മുക്കാൽ നാലമ്പതോ. അപ്പം എന്ത് ചെയ്യുക, നിസ്കരിക്കുക, എന്നിട്ട് ഇതൊക്കെ കാണുക. എന്നാൽ പ്രയാസമില്ലാതെ നമുക്ക് എന്ത് ചെയ്യുക, ഇതിൻ്റെ മുകളിലെത്താൻ സാധിക്കും. നമ്മൾ ഹിറാഗു ഉണ്ടല്ലോ, ഹിറാഗുവിനേക്കാൾ ഡബിള് കയറാൻ ഇല്ലേ ഉണ്ട്. ഏഹ് അപ്പം പ്രയാസപ്പെട്ട് ആരും ഇങ്ങനെ ശരീരത്തിൽ കേട് വരുത്തി വരരുത്. കഴിയുന്ന ആളുകൾ മാത്രമേ കയറി ഈ ചരിത്ര സംഭവങ്ങളൊക്കെ കാണുക ഇൻഷാ അള്ളാഹ്.